നമസ്കാരം. അമേരിക്കയിലെ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടും ചൈനയിലെ ഒരു അതിവേഗ റെയിൽവേ സ്റ്റേഷനും ഏകദേശം ഒരുപോലെ ഇരിക്കും. ഇതാണ് ചൈന മാറിയ ഒരു മാറ്റമെന്ന് പറയുന്നത്. അമേരിക്കയൊക്കെ നാണം കെട്ടൊരു മൂലയ്ക്ക് മാറിയിരിക്കുകയാണ് ചൈനയുടെ ഈ വളർച്ച കണ്ടിട്ട്. ഇതാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിത് മനസ്സിലാക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ത്യയെ കാര്യമായിട്ട് ഉൾക്കൊള്ളിക്കുന്ന പോലുമില്ല. നമ്മളിതിലില്ല, കണ്ടാൽ മതി എന്നുള്ളൊരു നയമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം ഇടപെടാൻ പോയാൽ അത്രയ്ക്ക് നാണക്കേടാണ്. നമുക്ക് ചൈനയെ ഇന്ന് അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്യേണ്ടി വരുന്നത് തന്നെ ചൈനയുടെ വളർച്ചയുടെ തെളിവാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചൈനയെ ഒരുപാട് അങ്ങ് പുകഴ്ത്തുമ്പോൾ അമേരിക്കൻ ഭാഗത്ത് നിന്നുള്ള ആളുകൾ പറയുന്നത് എന്താണ്? ഇതൊക്കെ ഒരു നൂറ്റാണ്ട് മുൻപേ തന്നെ അമേരിക്ക ചെയ്തു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിനിമാ രീതിയിൽ പറയുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് ചൈനയോട് പറയാം, നീയൊക്കെ അരട്ടൗസറും ഇട്ട് അജന്തയിൽ ആദ്യപാപം കണ്ടുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മൾ ഈ സീൻ വിട്ടതാണ്, നിന്റെയൊക്കെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. ഉദാഹരണത്തിന് സോവിയറ്റ് യൂണിയനോട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യയോടൊക്കെ ചോദിച്ചാൽ അറിയാമെന്ന്. അതുകൊണ്ട് നമ്മളിനി കൃത്യമായ ഫാക്റ്റുകൾ എടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കയെ കടത്തി വെട്ടിയിട്ടുണ്ടോ ചൈന എന്ന് പരിശോധിക്കാൻ പോവുകയാണ്. ഏറ്റവും അധികം നമ്മൾ പുകഴ്ത്തി കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചൈനയുടെ റെയിൽവേ ആണ്. അതായത് ഇന്ന് ലോകത്തുള്ള ആകെ അതിവേഗ റെയിൽവേ നെറ്റ്വർക്കുകളിൽ 3-ൽ 2 ചൈനയിലാണ്. കഴിഞ്ഞൊരു 10-20 വർഷം കൊണ്ടാണ് അവരത് ചെയ്തത് എന്നും കൂടി ഓർക്കുക. ഇന്ത്യയിൽ നിലവിൽ എത്ര ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്ക് ഉണ്ട് എന്ന് ചോദിച്ചാൽ 0 ഉത്തരം. ഒരൊറ്റ ഒരെണ്ണം പോലുമില്ല. 2026 ആദ്യത്തെ ഒരെണ്ണം തുറക്കുമെന്ന് പറയുന്നുണ്ട്. മുംബൈയിൽ നിന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദ് വരെയൊക്കെ പോകുന്ന ഒരു ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും റെയിൽവേ എടുത്ത് നോക്കുകയാണെങ്കിൽ ചൈനയെ കടത്തി വെട്ടാൻ ഇവിടെ ആരുമില്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ലോകത്താകെയുള്ള റെയിൽവേ നെറ്റ്വർക്കുകളെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയിൽ തന്നെയാണ്. ചൈന രണ്ടാമത് മാത്രമേ വരുന്നുള്ളൂ. മൂന്നാമത് വരുന്നത് റഷ്യയാണ്, നാലാമത് വരുന്നത് ഇന്ത്യയാണ്, അഞ്ചാമത് കാനഡയാണ്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ മൊത്തത്തിൽ എടുക്കുന്നതാണ്. അതായത് കൺവെൻഷണൽ അല്ലെങ്കിൽ പരമ്പരാഗത രീതിയിലുള്ള റെയിൽവേ നെറ്റ്വർക്കുകൾ, അതായത് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ കാണുന്ന ട്രെയിനുകളും ട്രാക്കുകളും ഒക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇത് മൊത്തം എടുക്കുന്നത്. ചൈന രണ്ടാം സ്ഥാനത്താണെങ്കിൽ പോലും ചൈനയിലാകെയുള്ള റെയിൽവേയുടെ ഒരു 30%-ലധികവും ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്കുകളാണ്. ഇന്ത്യ നോക്കുകയാണെങ്കിലോ ഇന്ത്യയിൽ 100% പരമ്പരാഗത രീതിയിൽ തന്നെയുള്ളതാണ്. ഒരു ഉദാഹരണം കൂടെ പറയാം, ഇതൊക്കെ നമുക്ക് ആവശ്യം വരുന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡുകളുള്ളത് ഏതൊക്കെ രാജ്യത്താണെന്ന് നോക്കിയാൽ ഒന്നാമത് അമേരിക്കയാണ്.
രണ്ടാമത് ഇന്ത്യയാണ്, മൂന്നാമതാണ് ചൈനയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റോഡുകളുടെ ആകെ നീളം എടുത്തിട്ട് അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ റോഡിൻ്റെ കാര്യത്തിൽ മികച്ചു നിൽക്കുന്നത് ഇന്ത്യയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? ചൈനയെക്കാളുമൊക്കെ കൂടുതൽ. ഇവിടെ നമുക്ക് സാമാന്യം ഊഹിക്കാം, ഇന്ത്യയിൽ റോഡുകളുടെ ആകെ നീളം ഇത്രയൊക്കെ കാണും, പക്ഷെ അതിൽ ഭൂരിഭാഗവും മികച്ച റോഡുകളല്ല, അല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എക്സ്പ്രസ് ഹൈവേകളൊക്കെ അതിൽ കുറവാണ്. അതാണ് വ്യത്യാസം. ഈ പറയുന്നത് പോലെ തന്നെയാണ് ചൈന ആകെ റെയിൽ നെറ്റ്വർക്കുകളിൽ രണ്ടാമതേ വരുന്നുള്ളൂ എന്നുള്ള കാര്യവും. ഉദാഹരണത്തിന് അമേരിക്കയിൽ ആകെ ഓടുന്ന ട്രെയിനുകളിൽ എത്ര ശതമാനം ട്രെയിനുകൾ ഇലക്ട്രിഫൈഡ് ആണ് എന്ന് നോക്കിയാൽ 1% പോലും വരുന്നില്ല. എല്ലാം തന്നെ അല്ലെങ്കിൽ ഒട്ടുമിക്കതും ഡീസലിലാണ് ഓടുന്നത് എന്ന് കാണാം. അതേസമയം ചൈനയിൽ ഓടുന്ന ട്രെയിനുകളുടെ 80% ഇലക്ട്രിഫൈഡ് ആണ്. റഷ്യയിൽ ഇത് പാതിയാണ്, പകുതി ട്രെയിനുകൾ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഓടുന്നു. ഇനി ഇന്ത്യ എടുക്കുകയാണെങ്കിലോ, ഇന്ത്യയിലെ ട്രെയിനുകളിൽ 95% വൈദ്യുതി ഉപയോഗിച്ചാണ്, അല്ലെങ്കിൽ വൈദ്യുതീകരിച്ച ട്രെയിനുകളാണ്. കാനഡയുടെ കാര്യം എടുക്കുകയാണെങ്കിലും അമേരിക്കയുടേത് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള ഉത്തരമായി. അമേരിക്കയ്ക്കൊക്കെ ഇപ്പോൾ ചൈനയോട് കിടപിടിക്കുന്ന റെയിൽവേ പണിയാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ സാധിക്കാഞ്ഞിട്ടല്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അമേരിക്കയിൽ റെയിൽവേ ഇതുപോലെ പണിത് അതിൻ്റെ പീക്കിലെത്തി നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോ ഇൻഡസ്ട്രി ബൂം വരുന്നത്. നമ്മുടെ ഓട്ടോയല്ല, ഫോർഡ് പോലെയുള്ള കമ്പനികൾ, അല്ലെങ്കിൽ ലോകം കാറുകൾ കൊണ്ട് നിറയുന്നത്, ഇതിൻ്റെയൊക്കെ തുടക്കം അമേരിക്കയിലാണ്. അങ്ങനെ വാഹനങ്ങളുടെ, കാറുകളുടെ ഒരു ലോകം പുതിയതായിട്ട് തുടങ്ങിയപ്പോൾ ഈ റെയിൽവേയുടെ പ്രാധാന്യം അമേരിക്കയിൽ കുറഞ്ഞുപോയി. നിലവിൽ ഇത്രയും റെയിൽവേ നെറ്റ്വർക്ക് അമേരിക്കയിൽ ഉണ്ടെങ്കിലും അത് ഭൂരിഭാഗവും ഡീസലിൽ ഓടുന്ന ട്രെയിനുകളാണെന്ന് പറയുമ്പോൾ ചരക്ക് നീക്കത്തിന് അതാണ് അഭികാമ്യം. അത് തന്നെയും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം അമേരിക്കയിലൊക്കെ നമുക്കറിയാം, അകത്ത് ടോയ്ലറ്റ് വരെ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള വളരെ നീളമുള്ള പ്രത്യേകതരം ട്രക്കുകൾ, അത് അവിടുത്തെ എക്സ്പ്രസ് ഹൈവേകളിലൊക്കെ പതിവ് കാഴ്ചകളാണ്. ഇത്തരം ട്രക്കുകളിലാണ് നല്ലൊരു ഭാഗം ചരക്കും നീക്കുന്നത്. അപ്പോൾ നിലവിൽ അമേരിക്കയിൽ ഈ റെയിൽവേ എന്ന് പറയുന്നത് ഒരു വെള്ളാനയാണ് എന്ന് പോലും പറയേണ്ടി വരും. ആളുകളെ കിട്ടുന്നില്ല ട്രെയിനിൽ കയറാനായിട്ട്, അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ആളുകൾ മുഴുവൻ വാഹനങ്ങളിലാണ്. ഒരാൾ പോലും ഒരു കാറും എടുത്തുകൊണ്ട് ഇറങ്ങുന്നതാണ് അമേരിക്കയുടെ രീതി. ഇപ്പോൾ ഭർത്താവിനും ഭാര്യയ്ക്കും ജോലി ഉണ്ടെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും ഓരോ കാറുണ്ടായിരിക്കും, പല വഴിക്കായിരിക്കും പോകേണ്ടത്. കാരണം കാറുകളെന്ന് പറഞ്ഞാൽ അവിടെ അത്രമാത്രം ചീപ്പാണ്. ഇവിടെ ഇപ്പോഴും കാറെന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി ഗമയൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അമേരിക്കയിലൊന്നും അല്ലെങ്കിൽ യൂറോപ്പിലൊന്നും അങ്ങനെയല്ല. അതേസമയം ചൈനയിലും ഇന്ത്യയിലുമൊക്കെ 80% അല്ലെങ്കിൽ 95% ഒക്കെ ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ള ട്രെയിനുകളാണെന്ന് പറയുമ്പോൾ നമ്മളിത് കൂടുതൽ ഉപയോഗിക്കുന്നത് ചരക്ക് നീക്കത്തിന് എന്നതിലുപരി ആളുകളെ കൊണ്ടുപോകാനായിട്ടാണ്. ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയിൽ എത്ര ജനസംഖ്യയുണ്ടോ അത്രയും ആളുകളാണ് ഒരു ദിവസം ഇന്ത്യൻ റെയിൽവേയിൽ ആകെ സഞ്ചരിക്കുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഒരു അഴിമതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കിത് കുറച്ചുകൂടെ വ്യക്തമാകും. നമ്മുടെ ഇവിടെ ഒരു റോഡ് പണിയുമ്പോൾ എങ്ങനെയാണ് അഴിമതി നടക്കുന്നത്? 30% രാഷ്ട്ര പുനർനിർമ്മാണമേ ഇവിടെ നടക്കുന്നുള്ളൂ എന്ന് വെള്ളാനകളുടെ നാടെന്ന് പറയുന്ന സിനിമയിൽ അന്ന് തന്നെ മോഹൻലാലിനെ കൊണ്ട് ശ്രീനിവാസൻ പറയിപ്പിച്ചു വെച്ചു. ഇന്ന് കുറേയൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്ത് റോഡുകൾ അല്ലെങ്കിൽ ഉള്ളിലോട്ടുള്ള റോഡുകളൊക്കെ എങ്ങനെയാണ് പണിയുന്നതെന്ന് നമുക്കറിയാം. കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് റോഡുകൾ ഇങ്ങനെ കുളമാക്കി ഇടുകയാണ്. പക്ഷെ അമേരിക്കയിൽ നടക്കുന്നത് വേറൊരു തരം അഴിമതിയാണ് റോഡ് പണിയുടെ കാര്യത്തിൽ. ഇപ്പോൾ ഒരു 6 വരി പാതയുടെ ആവശ്യമേ ഉള്ളൂ എന്ന് കരുതുക, അത് തന്നെ കൂടുതലായിരിക്കും. പക്ഷേ ഈ കോൺട്രാക്ടർമാർ ഗവൺമെൻറ്റുമായിട്ട് ഒത്തിട്ട് ഇതൊരു 12 വരിയാക്കും. അത്രയും വിശാലമായൊരു റോഡായിരിക്കും പണിയുക. കാരണം അവർക്ക് അത്രയും കൂടെ പണം കിട്ടും. പക്ഷേ ആ കിട്ടുന്ന പണത്തിനുള്ള നല്ല ഒന്നാം തരം പണി തന്നെയായിരിക്കും. അവിടുത്തെ റോഡുകളൊന്നും ഇവിടുത്തേതുപോലെ അല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയിലും ഇപ്പോൾ വളരെ മികച്ച എക്സ്പ്രസ് ഹൈവേകൾ വരുന്നുണ്ട്. അതൊക്കെ ലോക നിലവാരത്തിലുള്ളതൊക്കെ തന്നെയാണ്. നാഷണൽ ഹൈവേകളെല്ലാം തന്നെ അത്യാവശ്യം ഭേദമാണ്. സ്റ്റേറ്റ് ഹൈവേകളൊക്കെയാണ് മോശമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഉള്ളിലേക്കുള്ള വഴികളുടെ കാര്യമൊന്നും മിണ്ടാതിരിക്കുന്നതാണ് ഭേദം. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്ക് ഉള്ളത് അമേരിക്കയിലാണെന്ന്, രണ്ടാമത് ഇന്ത്യയാണ്, മൂന്നാമത് ചൈനയാണെന്ന് പറഞ്ഞു. ഏകദേശം ഒരേ ജനസംഖ്യയാണ്, 140 കോടി അല്ലെങ്കിൽ 145 കോടി ജനങ്ങളാണ്, അല്ലെങ്കിൽ ആകെ ഒരു 300 കോടിക്കടുത്ത് ജനങ്ങൾ ഇന്ത്യയിലും ചൈനയിലുമായിട്ടുണ്ട്. പക്ഷേ ചൈനയിലുള്ളതിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളതിൻ്റെ റോഡുകൾ ഒരു 35 കോടി മാത്രം ജനസംഖ്യയുള്ള അമേരിക്കയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ റോഡ് എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എങ്ങനെ ഒരാൾ കാറ് മാറ്റിയിട്ട് ട്രെയിനിലോട്ട് കയറും? ഇതുപോലെ റോഡുകൾ കിടക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ചിലർ അമേരിക്കയിലെ ട്രെയിനുകൾ നോക്കൂ, പഴഞ്ചൻ ട്രെയിനുകൾ, അല്ലെങ്കിൽ അവിടുത്തെ വളഞ്ഞു പൊളഞ്ഞ് അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ കിടക്കുന്ന ട്രാക്കുകളൊക്കെ കണ്ടിട്ട് അമേരിക്ക എത്ര ദാരിദ്ര്യത്തിലായിരിക്കുന്നു, ചൈന ഇതാ വളർന്നുയരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ മറുവശം കാണാതെയാണ് ആളുകൾ ഈ പറയുന്നത്. അമേരിക്കയിൽ നിലവിൽ തന്നെ ഓടുന്ന റെയിൽവേ നെറ്റ്വർക്ക് എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. മിക്കതും കൊണ്ട് ആവശ്യമില്ല. ചൈനയിലെ പോലെ തന്നെ ഹൈസ്പീഡ് റെയിൽവേ നെറ്റ്വർക്കുകൾ അമേരിക്കയിലുമുണ്ട്. പക്ഷെ അതിലൊന്നും ആളുകൾ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെയും ദൂരത്തേക്ക് പോകണമെങ്കിൽ അവർ ഡൊമസ്റ്റിക് എയർപോർട്ടിൽ വിമാനത്തിൽ പോവുകയുള്ളൂ. ഒന്നെങ്കിൽ വിമാനം, അല്ലെങ്കിൽ സ്വന്തം വാഹനം. അത് വിട്ടൊരു കളിയില്ല. ട്രെയിനിൽ കയറുക അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുക എന്നൊക്കെ പറയുന്നത് അവിടുത്തെ ഏറ്റവും സാധാരണക്കാർ മാത്രം, അല്ലെങ്കിൽ അതുപോലെ തിരക്ക് പിടിച്ച നഗരങ്ങളിൽ കുറേ പേരൊക്കെ ഉപയോഗിച്ചാലായി. ഇതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല എന്നല്ല പറയുന്നത്. ഓരോ നഗരങ്ങളിലും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിലുമൊക്കെ ഇതിനൊക്കെ മാറ്റമുണ്ടാകും. മൊത്തത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നേരെ മറിച്ച് ചൈനയിലേക്ക് വരികയാണെങ്കിൽ ചൈനയിൽ വളരെ മികച്ച റോഡുകൾ ഇല്ലാഞ്ഞിട്ടാണോ ആളുകൾ ഹൈസ്പീഡ് റെയിൽവേ ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ ചൈനയിൽ മൊത്തം സാധാരണക്കാരായതുകൊണ്ടാണോ അവർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്? കാരണം കാറൊന്നും വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് അല്ല എന്നുള്ളതാണ്.
ചൈനയും നമ്മൾ ഇതിൻ്റെ കൂടെ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് ചൈനയുടെ ഒരു കാര്യം കൂടി കേൾക്കുക. ഡെങ് ഷിയാവോ പിങ് മാവോ ഒക്കെ കുട്ടിച്ചോറാക്കി വെച്ചിരുന്ന ആ ഒരു രാജ്യത്തെ 79 തന്നെ ഗ്ലോബലൈസേഷനൊക്കെ അനുവദിച്ച് വിദേശ നിക്ഷേപമൊക്കെ കൊണ്ടുവന്ന് ആ രാജ്യത്തെ അന്ന് മുതൽ രക്ഷപ്പെടുത്തി തുടങ്ങിയതാണ്. അപ്പോൾ ഒരു 90കളിൽ തന്നെ ജപ്പാനിലൊക്കെയാണ് അന്ന് ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് എന്നൊക്കെ പറയാം, ഷിങ്കാസൻ എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ പോയി കണ്ടിട്ട് ജപ്പാനെ പോലെയൊക്കെ ചൈനയും ആകണമെന്ന് കരുതിയിട്ട് ചൈനയിൽ അന്ന് മുതലേ, അതായത് 90കൾ മുതലേ തന്നെ തുടങ്ങുന്നതാണ് ഈ അതിവേഗ റെയിൽവേക്കുള്ള ശ്രമങ്ങൾ. നമുക്ക് 90-ൽ ഈ ലിബറലൈസേഷനൊക്കെ വരുന്നതേ ഉള്ളൂ, 91-ൽ. ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഇന്ന് എല്ലാം തന്നെ കൺവെൻഷണൽ ആയിട്ടുള്ള ട്രെയിനാണെന്ന് പറഞ്ഞു. ഇതിൽ ഏറ്റവും സ്പീഡുള്ളത് ട്രെയിൻ 18 എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു വന്ദേ ഭാരത് തന്നെയാണ്. അതിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ 180 കിലോമീറ്റർ ആണ്. അതാണ് ഇന്ത്യയുടെ അവസ്ഥ. അതേസമയം ചൈനയിൽ ഒരു ആവറേജ് എടുത്താൽ തന്നെ, ഇപ്പോൾ ഷാങ്ഹായ് മാഗ്ലേവ് എടുത്താൽ തന്നെ അതിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ 450 കിലോമീറ്റർ ആണ് ഒരു മണിക്കൂറിൽ. അതായത് ചൈനയിലെ പരിപാടികളാണ് ഇവിടെയെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്താൻ ഒരു മണിക്കൂർ വേണ്ട. ഇതൊരു ശരാശരി മാത്രമാണ്. വിമാനത്തേക്കാൾ സ്പീഡുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ ചൈന പരീക്ഷിച്ചു കഴിഞ്ഞു. അതിൻ്റെ വാർത്തകളൊക്കെ പലരും കേട്ടിട്ടുണ്ടാവും. അത് ഓടുന്നുണ്ടെന്നല്ല പറഞ്ഞത്, പരീക്ഷണങ്ങൾ വിജയകരമായി നടന്നു. അതായത് 700, 800, 1000 കിലോമീറ്ററൊക്കെ ഒരു മണിക്കൂറിൽ. എങ്കിൽ പോലും ചൈനയിലെ ഒരു ശരാശരി അതിവേഗ ട്രെയിനുകളുടെ സ്പീഡെന്ന് പറഞ്ഞാൽ ഒരു 300-350 കിലോമീറ്ററൊക്കെയാണ്. നമ്മുടെ ഇവിടെ അത് ഒരെണ്ണം പോലും ആയിട്ടില്ല. മുംബൈ അഹമ്മദാബാദ് 2026 തുറക്കുമെന്ന് പറയുന്നതേ ഉള്ളൂ. ഏകദേശം 500 കിലോമീറ്റർ നീളമുണ്ടായിരിക്കും അത്, മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്ത് വരെ. അതായത് ഇപ്പോൾ അത് കൃത്യം കേരളത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുള്ള ഏകദേശം അതേ ദൂരമാണ്. ഷിങ്കാസൻ ട്രെയിനാണ് ഓടിക്കാൻ പോകുന്നത്. പക്ഷെ ചൈന പണ്ട് ജപ്പാൻ, ഫ്രാൻസ് ഇങ്ങനെയുള്ള പല രാജ്യങ്ങളുടെയും കയ്യിൽ നിന്ന് ട്രെയിനുകൾ മാത്രമല്ല സാങ്കേതിക വിദ്യയും കൂടെ കൈമാറ്റം ചെയ്ത് ബലം പിടിച്ച് വാങ്ങി ഇപ്പൊ ചൈന സ്വന്തം നിലയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ വിദേശത്ത് നിന്ന് വാങ്ങി അവിടെ ഇട്ട് ഓടിക്കുകയല്ല. ചൈനയിലാണ് എന്തും ഏതും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയാവുന്നത് പോലെ അവർ തന്നെ ഉണ്ടാക്കുന്നത്. അതായത് ആദ്യം അവർ നോക്കി പഠിക്കും, പിന്നെ അതിനേക്കാൾ മികച്ചത് ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ്. ഷാങ്ഹായ് എയർപോർട്ടിൽ നിന്ന് മെയിൻ സിറ്റിയിലേക്ക് ഒരു 30 കിലോമീറ്ററൊക്കെ ദൂരമുള്ളത് 10 മിനിറ്റ് കൊണ്ടൊക്കെയാണ് അവിടെ ചെല്ലുന്നത്. നമ്മുടെ ഇവിടെ ഒരു 30 കിലോമീറ്റർ പോകണമെങ്കിൽ എത്ര സമയമെടുക്കും? അപ്പോൾ ഇതാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ അമേരിക്കയും ചൈനയും തമ്മിലുള്ളൊരു വ്യത്യാസം കണ്ടുപഠിക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ, അമേരിക്കയിൽ പണ്ട് ഈ ഓട്ടോ ഇൻഡസ്ട്രി ബൂം നടക്കുന്ന സമയത്ത് റെയിൽവേയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നെങ്കിൽ ചൈനയ്ക്ക് ഈ കാര്യം, അതായത് റെയിൽവേയിൽ നിന്ന് ആളുകൾ മാറുന്നത് അത്ര നല്ലതല്ലെന്ന് തോന്നി. കാരണം 10-25 വർഷങ്ങൾക്ക് മുൻപേ തന്നെ ചൈനയിൽ 100 കിലോമീറ്റർ മണിക്കൂറിൽ സഞ്ചരിക്കാവുന്ന അത്രയും നല്ല എക്സ്പ്രസ് ഹൈവേകൾ തലങ്ങും വിലങ്ങും അവർ പണിത് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ കാറുകൾ ഉപയോഗിച്ച് അമേരിക്കയുടെ അതേ രീതിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പിന്നെ ചിലർ വിമാനങ്ങളെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ട്രെയിൻ എന്ന് പറയുന്നത് നഷ്ടത്തിലായി. അതായത് അന്ന് കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗത ട്രെയിനുകളാണ് ചൈനയിൽ. അപ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവരിനി ഇത് മുഴുവൻ അതിവേഗ റെയിൽവേകളാക്കിയേക്കാമെന്ന് തീരുമാനിക്കുന്നത്. ചൈനയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടേതുപോലെയുള്ളൊരു മാറ്റം അനുവദിക്കാതെ അവർ ആളുകളെ റെയിൽവേയിൽ അല്ലെങ്കിൽ ഹൈസ്പീഡ് റെയിൽവേകളിൽ പിടിച്ചു നിർത്തി. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഈ പറയുന്ന അമേരിക്കയിൽ ഇത്രയും മികച്ച റോഡുകൾ ഉണ്ടെങ്കിലും അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അതിനി എത്ര വീതിയുള്ള റോഡുകൾ പണിതിട്ടും കാര്യമില്ല. ഇപ്പോൾ ദുബായിൽ നമ്മൾ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ വീഡിയോകളിലുമൊക്കെ എല്ലാവരും കാണുന്ന ഷെയ്ഖ് സായിദ് റോഡ്, അവിടെ ദിവസം 2 സമയം നല്ല ട്രാഫിക് ബ്ലോക്കാണ്. 8 മുതൽ 9 വരെയും 5 മുതൽ 7 വരെ, അതായത് ഓഫീസിലേക്ക് പോകുക വരിക ഈ ഒരു സമയത്തൊക്കെ അവിടെയും ബ്ലോക്കിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഇത് തന്നെയാണ് ആളുകളെല്ലാം സ്വന്തം വാഹനവുമായിട്ട് ഇറങ്ങിയാലുള്ളൊരു പ്രശ്നം. നേരെ മറിച്ച് ഇവരെല്ലാം കുറേ ബസ്സുകളിലായിട്ടും അതിനേക്കാൾ മികച്ച രീതിയിൽ ഒരു ട്രെയിനിലുമാണ് പോകുന്നതെങ്കിലോ കാര്യങ്ങൾ മാറി മറിയും. അതായത് റോഡ് തന്നെയും ഉള്ളത് നല്ല രീതിയിൽ ഉപയോഗിക്കാം. വലിയ സാമ്പത്തിക ബാധ്യതയും ഒക്കെ വരുത്തിക്കൊണ്ട് തന്നെയാണ് ചൈന ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ചൈനയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ചിലവ് കുറച്ച് 1 കിലോമീറ്റർ അതിവേഗ റെയിൽവേ പണിയാൻ കഴിയുന്ന രാജ്യം ചൈനയാണ്. ലോകത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും മികച്ച ഹൈസ്പീഡ് റെയിൽവേയിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതും ചൈനയിലാണ്. അതായത് വിമാനത്തെക്കാളും കാറെടുത്ത് പോകുന്നതിനേക്കാളും ചിലവ് കുറവാണ്. എന്നാൽ വെടിയും തീയും പോലെ എത്താം. വളരെ നല്ല റെയിൽവേ സ്റ്റേഷനുകൾ. ചൈനയിൽ പരമ്പരാഗത ട്രെയിനുകളും ഓടുന്നുണ്ട്. പക്ഷേ ട്രെയിൻ ഗതാഗതം ഉപയോഗിക്കുന്നതിൽ ഒരു 70% മുകളിലും ഈ ഹൈസ്പീഡ് ട്രെയിനുകളിൽ തന്നെയാണ് കയറുന്നത്. അപ്പോൾ എല്ലാം ഉണ്ട് ചൈനയിൽ. ട്രെയിനിന് പോകണോ? പോവാം. ഇത്തിരി വേഗം കൂടിയ ട്രെയിനിൽ പോകണോ? അതിനും പോകാം. ഇനി കാറിന് പോകണോ? പോകാം. വളരെ മികച്ച റോഡുകൾ, എക്സ്പ്രസ് ഹൈവേകൾ. വിമാനത്തിന് പോകണോ? അതും പോകാം. അതായത് ഒരു സാധാരണക്കാരന് പോലും ഇതൊക്കെ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ചൈന മാറിയിരിക്കുന്നു. അമേരിക്കയിൽ ഒരു ഹൈസ്പീഡ് റെയിൽവേ 1 കിലോമീറ്റർ പണിയാൻ വേണ്ടിയിട്ട് $40 മില്യൺ ചൈനയിൽ ഇതിന്റെ 1/3 പോലും വേണ്ട. ശരാശരി ഒരു $15 മില്യൺ മതിയെന്നാണ് പറയുക. ഇതാണ് നമ്മൾ GDP നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും നോമിനൽ GDP നോക്കിയിട്ട് ഇന്നും അമേരിക്ക ഒന്നാമതാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ PPP GDP ആണ് നോക്കേണ്ടത്, പർച്ചേസിംഗ് പവർ പാരിറ്റി. അത് വെച്ച് നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ചൈന തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. ചൈനയാണ് ഏറ്റവും റിച്ചസ്റ്റ് കൺട്രി യഥാർത്ഥത്തിൽ. സെക്കൻഡ് അമേരിക്കയാണ്. മൂന്നാമത് ആരാണ് കിടക്കുന്നതെന്ന് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും, ഇന്ത്യയാണ്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് പർച്ചേസിംഗ് പവർ പാരിറ്റി GDP അനുസരിച്ചിട്ട്. എന്നിട്ട് എന്താണ് ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്നതെന്ന് നമുക്ക് തോന്നാം. പർച്ചേസിംഗ് പവർ പാരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ചായ 10 രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇതേ ചായ നിങ്ങൾക്ക് അമേരിക്ക കുടിക്കണമെങ്കിൽ, അവിടെ അങ്ങനെ ചായ തരുമെങ്കിൽ നിങ്ങൾക്കൊരു 150 രൂപ 200 രൂപയൊക്കെ ആകും. അല്ലെങ്കിൽ അത്രയും അതിന് തുല്യമായ ഡോളർ കൊടുക്കണം. ചിലവുകൾ വ്യത്യാസമുണ്ട്. ഇതാണ് കുടിയേറുന്ന പല മലയാളികളും മറക്കുന്നതും. കിട്ടുന്നത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എന്നിട്ട് ഇവിടുത്തെ കറൻസിയുമായിട്ട് കൂട്ടും. ചായയുടെ കാര്യം മറന്നേക്കുക, റെയിൽവേയുടെ കാര്യം മാത്രം എടുക്കുക. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഹൈസ്പീഡ് റെയിൽവേ 1 കിലോമീറ്റർ പണിയാനായിട്ട് ചൈനയ്ക്ക് എത്ര പണം വേണ്ടി വരുമോ അതിൻ്റെ 3-4 ഇരട്ടി വേണം അമേരിക്കയ്ക്ക്. അപ്പോൾ നോമിനൽ GDP അമേരിക്കയ്ക്ക് കുറേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യം എടുത്ത് നോക്കുന്ന നോമിനൽ GDP നോക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. എന്നാൽ പോലും ഇന്ന് കണ്ടുവരുന്നത് ഈ PPP GDP നോക്കേണ്ട സ്ഥലത്ത് പോലും പലരും നോമിനൽ GDP ആണ് പറയുന്നത്. ആദ്യം ഇതാണ് പറയേണ്ടത്. അപ്പോൾ ഇന്ത്യ വളരെ ദരിദ്ര രാജ്യമാണ് എന്നൊന്നും ആരും ചിന്തിക്കേണ്ട. ഇവിടെ തുച്ഛമായ തുകയ്ക്ക് പല സമ്പന്ന രാജ്യങ്ങളും ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ചീപ്പ് ലേബർ എന്ന് പറയുന്ന പണ്ടത്തെ ചൈനയുടെ സാധ്യത ഇന്നിവിടെ ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ വീക്ഷണമുള്ള അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ മാറണം. അപ്പോൾ ഈ PPP GDP അനുസരിച്ചിട്ട് നമ്മൾ ഇന്ത്യയും ചൈനയും അമേരിക്കയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ്റെ 2.5 ഇരട്ടി ഉയർന്ന ജീവിത നിലവാരത്തിലാണ് ഒരു ചൈനക്കാരൻ ജീവിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഇന്ത്യയിലും ഒരു ഗതി ഇല്ലാത്തവരുമുണ്ട്, വളരെ സമ്പന്നരായിട്ടുള്ളവരുമുണ്ട്, ചൈനയിലുമുണ്ട്. പക്ഷെ നമ്മൾ നോക്കുന്നത് പർച്ചേസിംഗ് പവർ പാരിറ്റി GDP അനുസരിച്ചിട്ട് അത് ജനസംഖ്യയെ കൊണ്ട് ഹരിച്ചിട്ട്, അതായത് PPP GDP per capita എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിലും ചൈനയിലും ഒരേ ജനസംഖ്യ ആയതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഇന്ത്യക്കുള്ളതിൻ്റെ ഇരട്ടിയാണ് ചൈനയ്ക്കുള്ളത്. അപ്പോൾ ഒരു ചൈനക്കാരൻ ഇന്ത്യക്കാരനേക്കാളും 2.5 ഇരട്ടി മികച്ച രീതിയിലാണ് ജീവിക്കുന്നതെന്ന് വെറുതെ പറയാം. ഇനി ഇന്ത്യയും അമേരിക്കയുമായിട്ട് നോക്കിയാലോ, അമേരിക്കയിൽ ഒരു കാര്യമുണ്ട്, അവിടെ 35 കോടിയേ ജനങ്ങളുള്ളൂ, ഇന്ത്യയിൽ 140-ലധികമുണ്ട്. എന്നാലും അമേരിക്കയ്ക്ക് ഇത്രയും GDPയും ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഒരു ഇന്ത്യക്കാരനേക്കാളും 8 മടങ്ങ് നല്ല രീതിയിലാണ് ഒരു അമേരിക്കക്കാരൻ ആവറേജ് ജീവിക്കുന്നത് എന്ന് പറയാം. അതായത് ഇന്ത്യക്കുള്ളതിൻ്റെ 8 മടങ്ങ് അമേരിക്കയ്ക്കുണ്ട് എന്ന് പറയാം, സമ്പത്ത് അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥ. ഇനി അമേരിക്കയും ചൈനയുമായിട്ട് എടുത്ത് നോക്കിയാലോ, ചൈനയ്ക്ക് PPP GDP കൂടുതലുണ്ടാകും. പക്ഷേ ചൈനയിൽ 140 കോടി 145 കോടി ജനങ്ങളുണ്ടെങ്കിൽ അമേരിക്കയിൽ 35 കോടി തികച്ചില്ല. ആ ഒരു കാര്യം നോക്കണം. അങ്ങനെ നോക്കിയാൽ ഒരു ചൈനക്കാരനേക്കാളും 4 മടങ്ങ് മികച്ച രീതിയിലാണ് ഒരു അമേരിക്കക്കാരൻ എന്ന് പറയേണ്ടി വരും. ഇത് പൊതുവായിട്ട് പറയുന്നതാണ്. ഇത് പറയുന്നത് അതേ രീതിയിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഓരോരുത്തർക്കും സമ്പത്ത് കിട്ടിയിരിക്കുന്നത് തുല്യമായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളൊരു എളുപ്പത്തിന് ഇങ്ങനെ പറയുന്നതാണ്. അമേരിക്കയിൽ പട്ടിണി കിടക്കുന്നവരുണ്ടാകും, ഇന്ത്യയിൽ അതിസമ്പന്നരും ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ത്യയും ചൈനയും അമേരിക്കയും മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയേക്കാൾ 8 മടങ്ങ് കൂടുതൽ അമേരിക്കയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കുക, ഇന്ത്യയേക്കാൾ 2.5 മടങ്ങ് കൂടുതൽ ചൈനയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കുക, ചൈനയ്ക്കുള്ളതിൻ്റെ 4 മടങ്ങ് അമേരിക്കയ്ക്കുണ്ടെന്നും മനസ്സിലാക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തതാണ്.